ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്കുകൾ ഏതൊക്കെയാണ്? നമ്മൾ എവിടെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്? നിക്ഷേപങ്ങൾക്ക് നല്ലത് ഏതു ബാങ്കാണ്? Hello my dear friends, welcome back the another great financial episode. സാധാരണക്കാരായ നമ്മൾ ഇന്ത്യയിലൊരു ബാങ്ക് അക്കൗണ്ട് തുറക്കുമ്പോൾ ഏതാണ് ഏറ്റവും സുരക്ഷിതവും മികച്ചതും? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ടോപ്പ് 5 ബാങ്കുകളെ കുറിച്ചാണ്. ഇതിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് കൊട്ടക് മഹീന്ദ്ര ബാങ്കാണ്. സീറോ ബാലൻസ് അക്കൗണ്ട് കൊണ്ടാണ് കൊട്ടക് ബാങ്ക് പ്രശസ്തി നേടിയെടുക്കുന്നത്. ഒരുപാട് ആളുകൾ സേഫാണ്, ഫ്ലെക്സിബിൾ ആണ് എന്ന അഭിപ്രായവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഏറ്റവും മികച്ചൊരു മോഡേൺ ബാങ്കിങ് സൊല്യൂഷൻ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിനുണ്ട്. നിലവിൽ പ്രൈവറ്റ് ബാങ്കാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്ക്. ഈ ഒരു ലിസ്റ്റിൽ നാലാം സ്ഥാനം വരുന്നത് ആക്സിസ് ബാങ്കാണ്. ഡിജിറ്റൽ സർവീസിനും യുവാക്കൾക്കും വേണ്ടിയുള്ള മോഡേൺ ബാങ്കിങ് ഫെസിലിറ്റിയും പ്രശസ്തി നേടിയ ബാങ്കാണ് axis bank. Youth friendly banking ഓപ്ഷനാണ് ഇവിടെയുള്ളത്. ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതും യുവാക്കളാണ്. യൂത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ലോണുകൾ, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആക്സിസ് ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ICICI ബാങ്കാണ്. Loan, credit card, wealth management എല്ലാം സ്ട്രോങ് സർവീസിലൂടെ നമുക്ക് നൽകുന്നു. ടെക്നോളജിക്കൽ സൈഡിലും ICICI bank നിലവിൽ മികച്ചതാണ്. ഏറ്റവും കൂടുതൽ കറന്റ് അക്കൗണ്ട് ഉള്ള ബാങ്കുകളിൽ ഒന്നുകൂടിയാണ് ICICI bank. ഏതായാലും മൂന്നാം സ്ഥാനത്താണ് നിലവിൽ ICICI ബാങ്കിന്റെ സ്ഥാനം. രണ്ടാം സ്ഥാനത്തുള്ളത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കാർ ബാങ്ക്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ശാഖകളുള്ളതിനാൽ തന്നെ ജനങ്ങൾക്കിടയിലെ ഏറ്റവും ട്രസ്റ്റ് നിറഞ്ഞ ബാങ്ക്. നിങ്ങളിൽ പലരുടെയും അക്കൗണ്ടുകൾ കൂടുതലായി കാണപ്പെടുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. നിലവിൽ ഞാനും യൂസ് ചെയ്തത് SBI തന്നെയാണ്. നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത് HDFC ബാങ്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് സെക്ടർ ബാങ്കാണ് നിലവിൽ HDFC bank. Digital ബാങ്കിങ്ങിലും customer സർവീസിലും ലോണിലും ഒന്നാം സ്ഥാനത്തുള്ളത് അത് HDFC തന്നെയാണ്. സോ ഗായ്സ്, നിങ്ങളുടെ ബാങ്ക് ഏതാണ്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകളുമായി ഇനിയും കാണാം.